ആ വെള്ളം ഹലാലാണ്. നോമ്പല്ലെങ്കിൽ വെള്ളം, പച്ചവെള്ളം ഹലാലല്ലേ? ആണ്. നോമ്പുള്ള സമയത്ത് ഞാൻ അതിനെ ഹറാമ് പോലെ കാണുന്നത്. കാരണം നോമ്പുകാരനായി ഞാൻ വെള്ളം കുടിച്ചാൽ എന്റെ നോമ്പ് ബാത്തിലാവും, എനിക്ക് വെള്ളം കുടിക്കൽ ഹറാമാണ്. ഏത് ഹലാലായിരുന്നത് നോമ്പിൽ എനിക്ക് ഹറാമാണ്. എന്നാ പിന്നെ നോമ്പല്ലെങ്കിൽ കള്ള് എങ്ങനെ കുടിക്കും മനുഷ്യൻ? ഹലാല് തന്നെ ഹറാമ് പോലെ കാണാൻ നോമ്പുകാരന് കഴിയും. എന്നാ പിന്നെ ഹറാമ് ഹറാമായിട്ട് കണ്ടാ പോരെ? എന്തായാലും പ്രശ്നമാണ്. അപ്പൊ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ കള്ളുടി ഉണ്ടാവരുത്. റമദാനിലൊക്കെ നമ്മൾ ഭയങ്കര ഖുർആനും ഓത്തും ദിക്റും തഹജ്ജുദും ഖിയാമുല്ലൈലും കരച്ചിലും പിടിക്കലും ഒക്കെയാണ്. പെരുന്നാളിന് നമ്മൾ ഉഷാറായിട്ട് ഗാനമേള നടത്തി എല്ലാം നശിപ്പിച്ചു. വല്ല കാര്യമുണ്ടോ? ചെയ്യാൻ പാടില്ല. അപ്പൊ അത് അള്ളാനെ കളിയാക്കുന്ന ഏർപ്പാടാണ്. ഇങ്ങനെ പടച്ചോൻ റിസൈൻ ചെയ്ത് പോയ പോലെ റമദാൻ കഴിഞ്ഞ് പടച്ചോൻ അടുത്ത റമദാനിലേ വരുള്ളൂ, നീ നമുക്ക് എന്തും കാണിക്കാം. അങ്ങനെയല്ല, റമദാൻ കഴിഞ്ഞാലും അത് തുടരുമ്പോഴാണ് ഈ റമദാനിന്റെ ഉപകാരം ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ എന്താ അള്ളാനെ കളിയാക്കല്ലേ? അങ്ങനെ ചെയ്യരുത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് റമദാനിലും അല്ലാത്തപ്പോഴും ചെയ്തുകൂടാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? വല്ല പാട്ടോ ഗാനമേളൊക്കെ തുടങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യാ? നല്ല ഈണത്തിലും രാഗത്തിലും ഇസ്ലാമികമായ അള്ളാഹുവിന് ഇഷ്ടമുള്ള പാട്ടുകൾ പാടുന്ന നല്ല ഗായകന്മാർ നമുക്ക് കിട്ടും. അന്യ പെണ്ണുങ്ങളെ കൊണ്ടുവരണ്ട. മ്യൂസിക്കും അതുപോലെയുള്ള ഇൻസ്ട്രുമെന്റുകൾ പ്ലേ ചെയ്യരുത്. അതൊന്നില്ല. നല്ല വോക്കൽ മനോഹരമായിട്ട് തന്നെ നമുക്ക് മ്യൂസിക് ഇല്ലാതെ തന്നെ നല്ല പാട്ട് പാടാൻ പറ്റും. അല്ലേ? എന്റെ സുഹൃത്ത് അനസിന്റെ ആലപ്പുഴ എന്തൊരു മനോഹരമായ പാട്ടാ പാടിയത്. നമ്മുടെ സമസ്ത സമ്മേളനത്തിന്റെ സമയത്ത് വന്നിരിക്കെ ഒരു വാത് പറയുന്നത് എന്ത് രസമുള്ള പാട്ട്, ഒരു മ്യൂസിക് ഇല്ല, എന്ത് ഭംഗിയാണ്. നമുക്ക് അങ്ങനെ നോക്കാം. എല്ലാവരും മ്യൂസിക് എടുക്കണില്ലേ? നമ്മളതില്ലാതെ നോക്കി നോക്കുക. ഒരു വെറൈറ്റി എപ്പോഴും നല്ലതല്ലേ? നമുക്ക് അങ്ങനെ നല്ല വെറൈറ്റി ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഗാനമേളങ്ങൾ വെച്ചോളൂ. എങ്ങനെ? മ്യൂസിക് ഇല്ല, അന്യ പെണ്ണുങ്ങൾ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരും ചെയ്യും. അന്യ പെണ്ണുങ്ങളെ കൊണ്ടുവരരുത്, മ്യൂസിക് പ്ലേ ചെയ്യരുത്. നല്ല പാട്ടുകൾ, നല്ല പാടാൻ പറ്റുന്ന കുട്ടികളെയോ വലിയവരെയൊക്കെ മുതിർന്നവരെയൊക്കെ കൊണ്ടുവന്നിട്ട് പാടിക്കോളൂ. മ്യൂസിക് ഇല്ല, ഒരു അനാവശ്യങ്ങളുമില്ല, നല്ല റാഹത്താണ്. കാരണം പെരുന്നാളിന്റെ അന്ന് പാടാം. പെരുന്നാളിന്റെ അന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നപ്പോ ഹബീബായ നബി തങ്ങളുടെ വീട്ടിലെ ചില കുട്ടികൾ പാട്ട് പാടാൻ. സിദ്ദീഖ് എന്നവര് പാട്ടുപാടി നബി തങ്ങളുടെ വീട്ടിലോ എന്ന് പറഞ്ഞ് സിദ്ദീഖ് എന്നവരെ ആട്ടിവിട്ടു എന്നാണ് നബി തങ്ങൾ പറഞ്ഞു. സിദ്ദീഖ്, ഇന്നമാ ഹുവ അയ്യാമു ഈദിൻ, നമ്മുടെ പെരുന്നാളല്ലേ, ഇത് പാടിക്കോട്ടെ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അതാവണം. അത്തരം ഹലാലായ രീതിയിലേക്ക് നമ്മൾ ട്വിസ്റ്റ് ചെയ്യുക. ഒരു കാര്യം വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ കൊടുക്കണം എന്നാണ്. കള്ളു കുടിക്കണ്ടെന്ന് പറഞ്ഞ് ജ്യൂസ് കുടിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കണം എന്നാണ്. ഞാൻ ഇപ്പൊ എന്താ കുടിക്കാന്ന് പറയും പിന്നെ. അപ്പൊ എന്ത് ചെയ്യണം? ഒരു ഓപ്ഷൻ. ഹലാൽ എപ്പോഴും ഓപ്ഷൻ ഉണ്ട്, അതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വഴിയിലേക്ക് നമ്മൾ സജീവമായി ചിന്തിക്കണം. ഇൻഷാ അല്ലാഹ് അത്തരം ഹറാമുകളൊന്നും ഇനിയൊന്നും ആവർത്തിക്കരുത്. ദയവ് ചെയ്തിട്ട് ഇനി ആവർത്തിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെയും പറയും. എന്ത് ചെയ്യാ? നിർത്താൻ പോകണം. ഇസ്ലാമിക് സെന്റർ ആകുമ്പോൾ ഇസ്ലാമിക കാര്യങ്ങൾ നടത്താനുള്ള സ്ഥലമാണ്. നമ്മളോട് റിസൈൻ ചെയ്ത് പോയിട്ട് കാര്യമില്ലെങ്കിൽ പിന്നെ മനസ്സിലാവണം നമ്മൾ ഇവിടെ നിൽക്കേണ്ട ആളുകളാണ്. ഇസ്ലാമിക് സെന്റർ ആകുമ്പോൾ ഇസ്ലാമികമായ നന്മയാണ് ഇവിടെ നടക്കേണ്ടത്, മറ്റുള്ളതാണ് ഇവിടെ നിന്ന് പോവേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും ബദ്ധശ്രദ്ധരായിട്ട്, അതിലൊന്നൊരു ഈഗോ ഒന്നും തോന്നരുത്, ഒരു വെറുപ്പും തോന്നരുത്. പിന്നെ വെറുപ്പ് തോന്നിയതുകൊണ്ട് എന്തില്ല, ഞാനതെന്ത് കണക്കാക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാ, അങ്ങനെ ഒരു ശത്രുതയൊന്നും തോന്നരുത്. നമ്മൾ പറഞ്ഞുതരാൻ കടപ്പെട്ട ആളുകളാണ്. പറഞ്ഞു തരൽ നമ്മുടെ ബാധ്യതയാണ്. പറഞ്ഞു അള്ളാഹു ഉസ്താദ് കാലം വരെ മുന്നിൽ തന്നെയല്ലോ, അപ്പൊ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെ വിചാരിക്കരുത്. കുഴപ്പമുള്ള സംഗതി നമ്മൾ കുഴപ്പമാണെന്ന് പറയും. അതെന്ത് ചെയ്യണം? സ്വീകരിക്കുക നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അതിനിപ്പോ അതുകൊണ്ട് നമ്മൾ റിലീഫ് നടത്തി വല്ല കാര്യമുണ്ടോ? അള്ളാഹ് സ്വീകരിക്കില്ല. ആ ടിക്കറ്റൊക്കെ ശരിയായി നമ്മളൊരു കുട്ടിന്റെ കല്യാണം കഴിച്ചിട്ട് നാട്ടിൽ ഒരു മണ്ണാങ്കട്ടിയും കിട്ടൂല. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? അത്തരം തിന്മകളിലൂടെ നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് റമദാനിൽ കിട്ടുന്ന നന്മ അള്ളാഹുവിന്റെ സാന്നിധ്യം അറിയലാണ്, തഖ്വയാണ്. ആ തഖ്വ നമുക്കതിന്റെ ശേഷവും കൊണ്ടുപോകണം. അപ്പോഴാണ് നമ്മുടെ നോമ്പ് നോമ്പായി മാറുക. അതാണ് ലഅല്ലക്കും തത്തഖൂൻ, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തന്നിട്ടുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 10 കൊല്ലമെടുത്ത് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ബഖറ. മുഴുവനായിട്ട് ഇറങ്ങാൻ 10 കൊല്ലെടുത്തുന്ന വിശുദ്ധമായ സൂറത്തുൽ ബഖറ. ആ വിശുദ്ധ സൂറത്തിന്റെ ഏകദേശ മധ്യഭാഗത്താണ് ഈ ആയത്ത് കടന്നു വരുന്നത്. അള്ളാഹു തആല തഖ്വ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ണുകളെ കൊണ്ട് ഹറാമിലേക്ക് നോക്കാതെ നമുക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നോമ്പുകാരനാണ്, പക്ഷെ അനാവശ്യമായ വീഡിയോ വളരെ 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 എന്താ പറയാ, ഇംപ്യൂർ, അശുദ്ധമായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് നോമ്പെടുത്തിട്ടില്ല, നോമ്പുകൊണ്ട് കാര്യമില്ല. റമളാൻ വരുമ്പോ പല വിവാദങ്ങളും വരും. മനുഷ്യന്മാർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കുക. ഫോർവേഡും ചെയ്യണ്ട, ഡിലീറ്റ് നിങ്ങൾ അതിന്റെ പിന്നാലെ കൂടും വേണ്ട, കമന്റും ചെയ്യാൻ നിൽക്കണ്ട. റമളാനിൽ ആ സമയമൊക്കെ വിലപ്പെട്ട അത് ഇബ്ലീസ് എന്തെങ്കിലും ഇവര് കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ കൊല്ലം ഉണ്ടാവും, ഈ കൊല്ലം ഉണ്ടാവും. കുറച്ചാൾക്കാർക്ക് ഇതാണ് പണി. അതെന്ത് ചെയ്യാ? നമ്മൾ കണ്ടറിയാം. എങ്ങനെ? അതിനൊന്നും പോണില്ല, മിണ്ടാണ്ടിരിക്കുക. ഈ അറിഞ്ഞോ മറ്റേ എന്ന് പറയാൻ നിൽക്കണ്ട. ഈ അറിഞ്ഞത് മുണ്ടാ മറന്നേക്ക്, ആരോടും പറയും വേണ്ട, ഫോർവേഡ് ചെയ്യും വേണ്ട. നമ്മുടെ നാവ് നമുക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ നോമ്പ് ശരിയാവില്ല. നമ്മുടെ മനസ്സുകൊണ്ട് നോമ്പെടുക്കണം. എങ്ങനെ? കൽബിനുള്ളിൽ കിടക്കുന്ന അസൂയയും പകയും വിദ്വേഷവും പകപോക്കലും ഇതൊക്കെ കൽബിന്ന് എടുത്തു മാറ്റിയാലേ നമ്മുടെ നോമ്പ് നോമ്പാകുന്നുള്ളൂ. അതൊക്കെ വെറും പട്ടിണി കിടന്നുകൊണ്ട് നോമ്പാവില്ല. കാതുകൊണ്ടും കൈകൊണ്ടും നമുക്ക് നോമ്പെടുക്കാൻ കഴിയണം. നമ്മൾ അനാവശ്യമായത് കേട്ടുകൊണ്ട് നമ്മൾ നോമ്പെടുത്തു ഒരു കാര്യമില്ല. റമദാനിൽ അങ്ങനെ പട്ടിണി നടക്കുകയാണ്, പക്ഷേ ഹെഡ്സെറ്റിലൂടെ വെസ്റ്റേൺ മ്യൂസിക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മ്യൂസിക്കുകൾ അത് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ നോമ്പ് നോമ്പാണ്. അപ്പോഴാണ് നമ്മൾ പറയാ ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അതല്ല നമ്മൾ പറയേണ്ടത്. നോമ്പെടുക്കുമ്പോൾ പറയുന്ന ദിക്ർ എന്താണ്? ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബൽ ളമഉ, ഒരിച്ചു വെള്ളം കുടിക്കുമ്പോൾ പറയണം, റബ്ബേ എന്റെ ദാഹമൊക്കെ മാറി പടച്ചോനെ, അൽഹംദുലില്ലാഹ്. എന്തൊരു ദാഹമായിരുന്നു. ദാഹമൊക്കെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് തോന്നും കുറെ വേണമെന്ന്. അപ്പോഴാണ് ഒരു പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ ഒരു കോക്ടെയിലും കടന്നോട്ടെ, പിന്നെ ലൈം എല്ലാവർക്കും ഇഷ്ടം, പിന്നെ ചായ, ചിലർക്ക് കാപ്പിയായിരിക്കും, ഒരു സുലൈമാനെ, ഇതൊക്കെ ടേബിൾ വെച്ച് നിരക്കുക. പിന്നെ നമ്മുടെ ചില ജില്ലക്കാരെ കാര്യം പറയുകയാണെങ്കിൽ ചെലവ് കൂടെ തന്നെയാണ്. അപ്പൊ എല്ലായിടത്തും എത്തിയണ ഇപ്പം നമ്മൾ കണ്ണൂർക്കാരെ കുറ്റം പറയില്ല, ഒരു നല്ല സൽക്കാരപ്രിയരായ നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ എന്ത് ചെയ്യാണ്, അത് കോപ്പിയടിച്ചിട്ട് ഒരുപാട് ഭക്ഷണം വേസ്റ്റ് ആവുകയാണ്. അതൊക്കെ ദഹിക്കും വേണ്ടേ? അപ്പൊ പെണ്ണുങ്ങളെ ഇടങ്ങേറായിട്ട് റമദാൻ തന്നെ ഒരു ഒഴിവ് കൊടുക്കണം ദയവ് ചെയ്തിട്ട്. ഒരു നോമ്പ് തുറ കഴിഞ്ഞിട്ട് തീർന്നു എന്ന് വിചാരിക്കുക, അപ്പോഴാണ് പിന്നെ പത്തരിയും പത്തലും കറിയൊക്കെ പിന്നെ പിന്നാലെ വരാൻ പോണത്. റഹ്മാനായ റബ്ബ് ആദ്യം തന്നെ ധാരാളമായിരുന്നു. രണ്ട്, അത് കഴിഞ്ഞിട്ടൊരു മുത്താണ്ട് പിന്നൊരു കഞ്ഞിണ്ടല്ലോ, എന്തൊരു മഞ്ഞളൊക്കെ ഇട്ടിട്ടില്ലേ, എന്തിന് ആ ക്ഷീണല്ലേ? ഉച്ചക്ക് ചോറയിക്കാത്തതാ വിഷയം. അതിന് പകരാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രക്കൊന്നും വേണ്ട, പെണ്ണുങ്ങൾക്കൊന്ന് വിഭാഗത്തെടുത്തോട്ടെ. ഈ റമദാൻ അങ്ങനെ ആയിക്കോട്ടെ, നമുക്കൊരു മാറ്റം വരുത്താം. കുക്കറി ഷോ ഒക്കെ ഇനി റമദാൻ വരാൻ പോവാ. Ramadan special food, Ramadan food ഒഴിവാക്കണം പറഞ്ഞ മാസമാണ്. അപ്പൊ സ്പെഷ്യൽ ഫുഡ് ഉണ്ടായിക്കോളി. അപ്പൊ നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ ഡയറക്ട് ചെയ്യുന്നത്, നമ്മൾ തിരിച്ചറിയാം. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മൾ അതിന്റെ മീനിങ് കിട്ടുള്ളൂ, റമദാന്റെ മീനിങ് കിട്ടുക, അതിന്റെ അർത്ഥം കിട്ടണമെങ്കിൽ അത് വേണം. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുമ്പോ പറയാണ്, ദഹബ ദമഉ, ദാഹം മാറി പടച്ചവനെ, വബ്തല്ലത്തിൽ ഉറൂഖു, എന്റെ നരമ്പുകളൊക്കെ നനഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നരമ്പെന്നാകെ നനയൂല. പക്ഷെ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ശുക്രാണത്. റബ്ബേ, നരമ്പ് നനഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നരമ്പ് നന്നാകെ നനയുന്നുണ്ടോ? ഇല്ല. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വിലയാണത്. ഒരു ഗ്ലാസ് വെള്ളം അള്ളാഹു തന്ന പാനീയത്തിന്റെ വിലയാണ്, അതിന്റെ നിഅമത്തിന്റെ ശുക്രാണത്. വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ നോമ്പിന് അള്ളാഹു കൂലി തരും, അത് ഉറപ്പാണല്ലോ. ഇത് ബാങ്ക് കൊടുക്കുന്ന നേരത്തെ നമ്മൾ നോമ്പ് തുറന്നിട്ട് പറയാൻ, പകലും മുഴുവൻ സിനിമ സീരിയലും കണ്ടിരുന്നിട്ട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് കണ്ട സിനിമക്കും സീരിയലിനൊക്കെ ഇനി കൂലി അത് കിട്ടൂല, ശിക്ഷയായിരിക്കും. അപ്പൊ നമ്മൾ ആ വാക്ക് പറയുന്നതിന് നമ്മുടെ കർമ്മം അതിന് സാക്ഷിയാവണം. ഈ ഹദീസിന്റെ ഈ ദുആന്റെ അർത്ഥം വലിയ അത്ഭുതമാണ്. അള്ളാഹു കൂലി തരുന്നു എന്ന് ഉറപ്പാണ്. ഇൻഷാ സബത്തൽ അജ്റു, the reward has been confirmed. അള്ളാഹു കൂലി തരിക എന്നുള്ള വിഷയം ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് കൂലി കിട്ടും. അങ്ങനെ കൂലി കിട്ടുമെന്ന് ധൈര്യമായി പറയണമെങ്കിൽ എന്ത് ചെയ്യണം? നോമ്പ് തുറക്കണ വരെയുള്ള നമ്മുടെ കർമ്മങ്ങളൊന്നിങ്ങനെ നോക്കണം. അപ്പോഴേ നമുക്ക് ഈ വാക്ക് പറയാൻ ശരിക്കും ധൈര്യം വരുള്ളൂ. അപ്പോഴാ വാക്കിന് അർത്ഥവുമുള്ളൂ. അള്ളാഹു നമ്മുടെ നോമ്പ് നോമ്പാക്കി തരട്ടെ. ആ ദിക്റൊന്ന് പറഞ്ഞു നോക്കി. ദഹബൽ വമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. പിന്നെ വേറെ ദിക്റുണ്ട്, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, അങ്ങനെയുണ്ട്. വേറെ ഉണ്ട്, അല്ലാഹുമ്മ ലക സുംതു വബിക ആമൻതു വഅലാ റിസ്ഖിക അഫ്തർതു, അങ്ങനെയുണ്ട്. വേറെ റിവായത്തുകളുണ്ട്. അപ്പോ അങ്ങനെയൊക്കെ പറയാം. ഏതായിരുന്നാലും അല്ലാഹു തആല എല്ലാ അവയവങ്ങളെ കൊണ്ട് നമുക്ക് നോമ്പെടുക്കണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഈ റമദാനിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരുപാട് തവണ ഖുർആൻ നമുക്ക് ഖത്തം തീർക്കണം. 3 ദിവസം കൊണ്ട് ഖത്തം തീർക്കുന്ന ചില പദ്ധതികളൊക്കെ ഉണ്ട്. എല്ലാ നിസ്കാരത്തിന്റെയും വാങ്കൊടുത്തു ഇഖാമത്തിനിടയിൽ 20-25 മിനിറ്റ് സമയമുണ്ടാവും. ഏകദേശം ഒരു ജുസ് ഓതാനുള്ള സമയമുണ്ട്. അപ്പൊ വാങ്ക് ഇഖാമത്തിന്റെ ഇടയിൽ വാങ്കോടുകൂടെ നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുന്നു, നമ്മുടെ ഐപാഡ് ഏതൊക്കെ ഖുർആനൊക്കെ ഡൗൺലോഡ് ചെയ്ത് ആപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ഓത്ത് തുടങ്ങുന്നു. നിസ്കാരമാകുമ്പോഴേക്കും ഒരു ജുസ് തീർന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഒരു ജുസ്, സമയം കിട്ടുകയാണെങ്കിൽ നടി പറയണ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യരുത്, ജോലി സമയത്ത് ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് മുതലാളി അതിന് നമ്മുടെ പണി തീർന്നിരിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ലെങ്കിലൊക്കെ. അവിടെ ആളുകൾ ചില കമ്പനികളിൽ പ്രയർ റൂം എടുത്തു മാറ്റാറുണ്ട്, അത് മീറ്റിംഗ് റൂമാക്കി മാറ്റി. എന്തേന്നറിയോ, സ്ഥല നിസ്കാരത്തിന്റെ ബ്രേക്കാന്ന് പറഞ്ഞാൽ ളുഹറിന് പോകും, ഒരു മണിക്കൂർ വേണ്ട തിരിച്ചു വരിക. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട്, നമ്മുടെ എംപ്ലോയറോട് നമുക്ക് കടപ്പാടുണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യരുത്, സമയമുണ്ടോ, അനുവദിക്കപ്പെട്ടതാണോ, നിങ്ങളുടെ ഉത്തരവാദിത്തമൊക്കെ തീർന്നിട്ടുണ്ടോ, നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുക. ഒരു ജുസ് 20-25 മിനിറ്റ് കൊണ്ട് ഒരു ജുസ് തീർക്കും. ഓരോ നിസ്കാരത്തിന്റെ കൂടെയും 2 ജുസ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം കൊണ്ട് 10 ജുസ് ആയി, 2 ദിവസം കൊണ്ട് 20ആയി, 3 കൊണ്ട് 30ആയി. ആലിൽ ഹിമ്മ, നല്ല മനക്കരുത്തുള്ളവർ അത് സ്വീകരിക്കുക. റമദാനിൽ ആകെ ഒരു ഖത്തം തീർന്നിട്ടേ തന്നെ വലിയ കാര്യമാണ്. അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും ഉണ്ടാവുക. അതിനാണ് നമ്മൾ ഈ ഒരു 3 ദിവസം കൊണ്ട് ഒരു ഖത്തം എന്ന് പറയുന്നത്. എന്നാലേ ഒരു 10 ദിവസം കൊണ്ടെങ്കിലും ഒന്നാവുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പൊ എന്ത് ചെയ്യാ, നമ്മള് ശരിക്കൊന്ന് ആഞ്ഞു പിടിക്കുക. അങ്ങനെ പിടിച്ചില്ലെങ്കിൽ റമദാനെ മൈൻഡ് ചെയ്തില്ല എന്നാ വരിക. ഇന്ന ലിറബ്ബിക്കും ഫി അയ്യാമി ദഹരിക്കും ലനഫഹാത്തിൻ അലാ ഫതഅറദൂ ലഹാ. അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ചില സമയങ്ങളിൽ നിങ്ങൾ അതിലേക്ക് നിന്നൊടുക്കണം എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ സമയങ്ങൾ അല്ലാഹു തരും. റമളാനും ശവ്വാലും അതുപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിലെ വിശുദ്ധ റബീഉൽ അവ്വൽ, മുഹറമായ മാസങ്ങൾ, ശഅബാൻ, റജബ്, ഇതൊക്കെ വരുമ്പോഴേ ഒരു പ്രത്യേകത കാണിക്കണം. റമളാൻ ലാ യകുൻ സൗമു അഹദിക്കും കയൗമി ഫിത്രിക്കും, നിങ്ങൾ നോമ്പില്ലാത്ത ദിവസവും നോമ്പെടുക്കുന്ന ദിവസവും ഒരുപോലെയാവരുത്, വ്യത്യാസം വേണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആഞ്ഞു പിടിക്കാണ്. ഒന്നിലേറെ ഖത്മുകൾ നമുക്ക് തീർക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ സിസർ പോലെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അടിയന്തരമായിട്ട് ഒഴിവാക്കണം. കാരണം ഒരു ദുശ്ശീലമാണ്. ഹറാമോ ഹലാലോ ഒന്നും ഡിബേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം രണ്ട് നിലക്കും അതിന് ചിന്തകൾ വരും. പക്ഷേ മിനിമം അത് കറാഹത്ത് തന്നെയാണ്, ഒരു ദുശ്ശീലമാണ്. അതുകൊണ്ടല്ലേ സിസർ വലിക്കുന്നവർ ഏതെങ്കിലും വല്ല പണ്ഡിതന്മാരോ സ്വന്തം ജ്യേഷ്ഠനോ വാപ്പയോ വരുമ്പോഴേക്കും ബാക്കിലിട്ട് പിടിക്കണത്. അങ്ങനെ ചെയ്യാൻ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അതിനർത്ഥം അത് എന്തൊരു മോശമാണ്. മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല, കൂളായിട്ട് വലിച്ചു ഊതി വിട്ടിരുന്നു. ഇപ്പൊ അതൊക്കെ ഒരു മോശം തന്നെയാണെന്നായിട്ടുണ്ട്. ഉസ്താദ്മാരൊക്കെ മുമ്പ് പഠിച്ചിട്ടില്ലേ? അങ്ങനെ പഠിക്കുന്ന കാര്യം ഒരു ശീലമുണ്ട്. അതൊക്കെ അത്ര ഒരു ഗൗരവമുള്ള വിഷയം തോന്നുന്നുണ്ടാവില്ല, അങ്ങനെ ശീലിച്ചു പോകുന്നുണ്ടാവും. പക്ഷെ നമ്മളൊരു ഒരാൾ ചെയ്യുന്നത് കൊണ്ട് ഹലാൽ നമുക്ക് പറയാൻ പാടില്ല.
അങ്ങനെ പറയാം, അങ്ങനെ ഇപ്പൊ അങ്ങനെയാണ് മറ്റേ ആ ഒരു വലിയ മഹാൻ അങ്ങനെ അന്ന് സിസർ വലിച്ചില്ലേ, അങ്ങനെ പറയാൻ പറ്റില്ല. അത് അവരും പഠിച്ചോണ്ട് തമ്മിലുള്ള വിഷയമാണ്. ഒരു വിഷയം ശറഇന്റെ മാപ്പിനിയിലാണ് നമുക്ക് നോക്കാൻ പറ്റും. ശറഇന്റെ ഒരു മെയ്യാറുണ്ടാവും. അപ്പൊ 30 ദിവസം നമുക്ക് സമയം കിട്ടുകയാണ്. അതുകൊണ്ട് ഈ ഒരു റമദാനിലൂടെ ആ ഒരു ദുശ്ശീലം ഒഴിവായി കിട്ടുക. അങ്ങനെയാണ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ല ഹിമ്മത്ത് വരണം. നല്ല ഒരു ഖിയാം റമദാൻ, വിശുദ്ധ റമദാനിലെ തറാവീഹിന്റെ സമയം വരും. തറാവീഹ് നിസ്കാരമൊക്കെ നമുക്ക് പരിപൂർണമായിട്ട് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി റമദാൻ വന്ന ആകെ ചർച്ച ചെയ്തപ്പോ 8 ആണ് 20 ആണ്, ഇത് ആകെ 50 കൊല്ലം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോ ഈ കൊല്ലം വരും ഒരു മൗലവി അങ്ങനെ വേള പറയുന്നു, അത് 8 ആണ്, സമർത്ഥിക്കുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹദീസ്, മാ കാന യസീസു ഫീ റമദാന വലാ ഫീ ഗൈരിഹി. എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, 4 മദ്ഹബിന്റെ ഇമാമിയങ്ങൾ അവരാരാണെന്ന് പഠിച്ചാൽ കുറെ വിശദീകരണങ്ങൾ ഒഴിവായി കിട്ടും. ആ മഹത്തുക്കൾ ഹദീസ് ക്രോഡീകരിച്ച പണ്ഡിതന്മാരുടെ മുമ്പ് വന്നവരാണ്. അവർക്ക് കിട്ടിയ, നമ്മൾ ബുഖാരി ഇമാമിന്റെ ഹദീസ് എടുത്തിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ, ഇതും ഇതിലപ്പുറവും കിട്ടിയവരാണ് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. വ്യത്യസ്തമായ റിവായത്തുകളും വ്യത്യസ്ത ആശയങ്ങളും വരുന്ന ഹദീസുകളെയാണ് മുജ്തഹിദായ ഇമാമുമാർ ചർച്ച ചെയ്യുക. ഒരു 5 നേരം നിസ്കരിക്കുക, അതിന് മദ്ഹബിന്റെ അഭിപ്രായമില്ല, അത് 5 തന്നെ, അത് കുറഞ്ഞോ ഏറെയോ വേറെ വന്നിട്ടില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു, വ്യത്യസ്ത ഹദീസുകൾ, വ്യത്യസ്ത ആശയങ്ങൾ കാണുന്നു. എന്തു ചെയ്യണം? ഇവിടെയാണ് ഹദീസിന്റെ പണ്ഡിതന്മാരെന്ത് മുജ്തഹിദീങ്ങളായ ഇമാമുമാർ ആ വിഷയം ചർച്ച ചെയ്യുക. Deducing the rules of Islam. നമ്മുടെ റൂൾസ്, നമ്മുടെ സോഴ്സുകളിൽ നിന്ന് ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, അത് കഴിഞ്ഞ് വേറെ ഉറുഫുണ്ട്, ഇസ്തിഹ്സാനുണ്ട്, മസാലിഹുൽ മുർസലയുണ്ട്. ഇതൊക്കെ നമ്മുടെ ദീനിന്റെ സോഴ്സുകളാണ്. നമ്മൾ എവിടുന്ന് ഹദീസ് കിട്ടി? അത് ബുഖാരി ഉണ്ടോ മുസ്ലിമിലുണ്ടോ? ഇതാ ചോദിക്കുക. പൊന്നു സഹോദര, ബുഖാരി മുസ്ലിം മാത്രമല്ല ശറഇന്റെ സോഴ്സ്, ഹദീസ് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലുണ്ടോ? ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ? തീർന്നോ? ഇല്ല. ഇജ്മാഇലുണ്ടോ, ഖിയാസിലുണ്ടോ, ഉറുഫിലുണ്ടോ, മസാലിഹ് മുർസലയിലുണ്ടോ, ഇസ്തിഹ്സാനിലുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്കൊരു വിഷയമില്ല ഉണ്ടെന്ന് പറയാൻ പാടുള്ളൂ. ഒരു ഹദീസ് വെച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ. അപ്പൊ നമുക്കിത് ഇതെങ്ങനെയാണ് എടുക്കേണ്ടത് നമ്മൾ പഠിച്ചിട്ടില്ല. അങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് സർജറിക്ക് ചെന്നാലേ അവര് നമ്മൾക്ക് ബ്ലോക്ക് ഉണ്ട് കേട്ടോ, ശരിയാക്കണം, ഒന്ന് ഓപ്പറേഷൻ വേണം, എത്രേ പറയുള്ളൂ. ആ ഞരമ്പിനൊരു പേരുണ്ടാവും, ആ ബ്ലോക്കിന്റെ പേരുണ്ടാവും, ഇയാൾക്കുണ്ടാകുന്ന ഈ അസുഖത്തിന്റെ സിംറ്റംസിനൊരു പേര് വേറെ ഉണ്ടാവും. ഇതൊന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല. ഇത് രോഗിക്ക് എന്തിനാ അതിന്റെ ആവശ്യം? ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത് കാര്യം മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ആലിമീങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുള്ളൂ. ഇത് എവിടുന്ന് കിട്ടിയതാണ്? അപ്പൊ 4 മദ്ഹബിന്റെ ഇമാമിങ്ങളും ഈ ഹദീസുകളും അതിനപ്പുറവും കണ്ട ആളുകൾ കണ്ടെത്തിയത് 20 റക്അത്താണ്. പിന്നെ ഒരു രാജ്യത്തെ നിയമം.